കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. ഈ രാജ്യത്തെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി ഹൈന്ദവനെയും മുസൽമാനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരെയും തമ്മിൽ ഈ രാജ്യത്തെ ശിഥിലമാക്കുന്ന തരത്തിലേക്ക് ഈ രാജ്യത്തിന്റെ മതേതരത്വം തകർക്കുന്നു. ഈ മതേതരത്വം തകർക്കുന്ന ശക്തികൾക്കെതിരെ പടപൊരുതുവാനാണ് ഈ തെരഞ്ഞെടുപ്പ്. പ്രിയമുള്ളവരെ, ഈ രാജ്യത്ത് നിർമ്മിച്ചത് കോൺഗ്രസ് ആണ്. ഈ രാജ്യത്തിന് നേതൃത്വം നൽകിയത് കോൺഗ്രസ് ആണ്. ബ്രിട്ടീഷ് പതാക താഴ്ത്തിയത് കോൺഗ്രസ് ആണ്. ദേശീയ പതാക ഉയർത്തിയത് കോൺഗ്രസ് ആണ്. പഞ്ചവത്സര പദ്ധതികൾ ഈ രാജ്യത്തിന് നൽകിയത് കോൺഗ്രസ് ആണ്. ഹരിത വിപ്ലവം തീർത്തത് കോൺഗ്രസ് ആണ്. ധവള വിപ്ലവം തീർത്തത് കോൺഗ്രസ് ആണ്. 1971-ലെ തെരഞ്ഞെടുപ്പിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തിയത് കോൺഗ്രസ് ആണ്. റൈറ്റ് ടു ഇൻഫർമേഷൻ ഈ രാജ്യത്ത് നൽകിയത് കോൺഗ്രസ് ആണ്. റൈറ്റ് ടു ഫുഡ് ഈ രാജ്യത്ത് നൽകിയത് കോൺഗ്രസ് ആണ്. എല്ലാവർക്കും ജീവിക്കാനുള്ള അവകാശം, റൈറ്റ് ടു ഹെൽത്ത് ഈ രാജ്യത്ത് നിലനിർത്താൻ വേണ്ടി ഈ രാജ്യത്തിന്റെ മതേതരത്വം നിലനിർത്താനുള്ള തെരഞ്ഞെടുപ്പായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. സർവ്വ മേഖലകളിലും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് ഈ രാജ്യത്തെ കൊണ്ടെത്തിച്ച നരേന്ദ്രമോദിക്കെതിരെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. ഈ സംസ്ഥാനത്തെ കൊള്ളയടിക്കാൻ വേണ്ടി സ്വന്തം കുടുംബത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഭരണം നയിക്കുന്ന മുഖ്യമന്ത്രിക്ക് എതിരെയായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ്. പ്രിയമുള്ളവരെ, അങ്ങനെ ഈ രാജ്യത്തെ കൊള്ളയടിക്കുന്നവർക്കെതിരെയും ഈ സംസ്ഥാനത്തെ വഞ്ചിക്കുന്നവർക്കെതിരെയുള്ള ശക്തമായ മുന്നറിയിപ്പ് നൽകുന്ന ഈ തെരഞ്ഞെടുപ്പിലേക്ക് നിങ്ങളെല്ലാവരെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി ഇവിടെ മത്സരിക്കുന്ന ശ്രീ ബെന്നി ബെഹനാനെ കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നു മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജയ് ഹിന്ദ്.
പ്രിയപ്പെട്ടവരെ, ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ ബെന്നി ബെഹനാൻ നിങ്ങളെ നേരിൽ കാണുവാനിതാ ഈ കനകമലയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇന്ന് രാവിലെ കൊരട്ടിയിൽ നിന്ന് ആരംഭിച്ച ഈ പര്യടന പരിപാടി കൊരട്ടി പഞ്ചായത്തിലൂടെ കടന്നു വന്ന് കൊരട്ടി പഞ്ചായത്തിലൂടെ കടന്നു വന്ന് കാടുകുറ്റി പഞ്ചായത്തിൽ നിന്ന് പിന്നീട് കൊടകര പഞ്ചായത്തിലേക്ക് കടന്ന് ഇപ്പോൾ കനകമലയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ നൽകിയ ആവേശോജ്വലമായ സ്വീകരണം, കനകമലയുടെ മണ്ണിൽ, ഈ പരിശുദ്ധമായ മണ്ണിൽ നിങ്ങൾ നൽകിയ ഈ ഹൃദയം നിറഞ്ഞ സ്വീകരണം, നമുക്കറിയാം, ഇന്ത്യയുടെ പാർലമെന്റിൽ അതിശക്തമായി നിലപാടുകൾ പറഞ്ഞു, വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരായി നിലപാടുകൾ സ്വീകരിച്ച് ഇന്ത്യയുടെ പാർലമെന്റിൽ ഒരു ഇടിനാദമായി മാറി. നമുക്കറിയാം, ചാലക്കുടിയുടെ വികസനത്തിന്റെ തേരോട്ടം നടത്തി വികസനത്തിന്റെ പാതകൾ കെട്ടിത്തെളിച്ച് വീണ്ടും ഒരു വട്ടം കൂടി ഈ ചാലക്കുടിയുടെ നായകനായി മാറുവാൻ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം വിനിയോഗിക്കണമേ എന്ന് നിങ്ങളോട് ഹൃദയം നിറഞ്ഞ ഭാഷയിൽ അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളിവിടെ നൽകിയ ആവേശോജ്വലമായ സ്വീകരണത്തിന് ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നതിന് വേണ്ടി ശ്രീ ബെന്നി ബെഹനാനെ ഏറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ഈ ദേവാലയത്തിന് മുന്നിൽ ഒരു സ്ഥാനാർത്ഥിയായി ഒരിക്കൽ കൂടി കടന്നു വരാൻ കഴിഞ്ഞതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഇവിടെ എത്തിയപ്പോൾ നിങ്ങൾ നൽകിയ സ്നേഹ സ്വീകരണത്തിന് ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുമിച്ച് നിന്നവരാണ് നമ്മൾ, ഒരുമിച്ച് കൈകോർത്തവരാണ് നമ്മൾ, നാടിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ് നമ്മൾ. ഇനി അങ്ങോട്ടുള്ള പ്രവർത്തനത്തിൽ നമുക്ക് ഒരുമിച്ചുണ്ടാകണം. ഇവിടെ എൻ്റെ യുവ സ്നേഹിതൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രാജ്യം നേരിടുന്ന വെല്ലുവിളി അതിജീവിക്കാനുള്ള ഐക്യദാർഢ്യമാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ പ്രകടിപ്പിക്കേണ്ടത്. രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും വെല്ലുവിളിക്കപ്പെടുന്ന ഈ സാഹചര്യത്തിൽ മഹാത്മാഗാന്ധിയെ മാറ്റി മഹാത്മാഗാന്ധിയുടെ ഘാതകരെ ഇന്ത്യയുടെ രാഷ്ട്രപിതാവാക്കി വാഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കരങ്ങളിലേക്ക് ഈ രാജ്യത്തിൻ്റെ ഭാവി ചെന്നെത്താതിരിക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം. നമ്മൾ ഉയർത്തുന്ന രാഷ്ട്രീയം സൗഹാർദ്ദത്തിൻ്റെ രാഷ്ട്രീയമാണ്. നമ്മൾ മുറുകെ പിടിച്ച രാഷ്ട്രീയം അഹിംസയുടെ രാഷ്ട്രീയമാണ്. വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം വിളമ്പാൻ ആഗ്രഹിക്കുന്നവർ ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അവർ പല ഗ്യാരണ്ടിയും കൊടുക്കുന്നു. ആ ഗ്യാരണ്ടി ഒന്നും ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയില്ല എന്ന് നിങ്ങൾക്കറിയാം. ജനങ്ങൾക്ക് നൽകിയ ഒരു ഗ്യാരണ്ടിയും പ്രാവർത്തികമാക്കാൻ കഴിയാത്തവരാണ് ഇന്ന് ഗ്യാരണ്ടിയെക്കുറിച്ച് സംസാരിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയം നമുക്കറിയാം, വലിയ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. സാമ്പത്തിക ഞെരുക്കം ഈ നാടിൻ്റെ വളർച്ചയെ ബാധിക്കുന്നു. ശമ്പളം കിട്ടാത്ത ജനങ്ങളുടെ രോദനം, പെൻഷൻ കിട്ടാത്ത ജനങ്ങളുടെ പ്രയാസം, ക്ഷേമ പെൻഷൻ കിട്ടാത്ത ജനങ്ങളുടെ സങ്കടം, ഇതാണ് കേരളത്തിൻ്റെ ഒരു ഭാഗത്ത്. മറുഭാഗത്ത് വിലക്കയറ്റം മൂലം വീർപ്പുമുട്ടുന്ന ജനങ്ങൾ, വെള്ളക്കരം കൂട്ടിയപ്പോൾ, ഇലക്ട്രിസിറ്റി ചാർജ് കൂട്ടിയപ്പോൾ, വീട്ടുകരം കൂട്ടിയപ്പോൾ പ്രാരാബ്ദങ്ങൾക്ക് നടുവിൽ കിടക്കുന്ന ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായപ്പോൾ പ്രയാസപ്പെടുന്ന ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഗവൺമെന്റ് ഇതെല്ലാം കണ്ട് നിഷ്ക്രിയമായി നോക്കി നിൽക്കുന്നു എന്ന് മാത്രമാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായി നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം വന്യജനങ്ങളുടെ ആക്രമണങ്ങളാണ്. വന്യമൃഗങ്ങൾ ജനങ്ങളെ ആക്രമിക്കുമ്പോൾ, കൊലപ്പെടുത്തുമ്പോൾ ഓടിയെത്തേണ്ടത് ഭരണകൂടമാണ്. പക്ഷെ ഭരണകൂടത്തിന്റെ നിസ്സംഗതത്വം ജനങ്ങൾക്ക് കൂടുതൽ ഭയപ്പാടുണ്ടാക്കുന്നു. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സജീവ രാഷ്ട്രീയ വിഷയമാക്കി നമുക്ക് കൈകോർത്ത് പിടിക്കണം. ഇതിനെയൊക്കെ പ്രതിരോധിക്കാൻ, ഇതിനെയൊക്കെ അതിജീവിക്കാൻ, അതിൽ ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം എന്ന് ഞാൻ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. 5 വർഷക്കാലം നിങ്ങൾ നൽകിയ പിന്തുണ ഈ നാടിന്റെ ശബ്ദം ഇന്ത്യയുടെ പാർലമെന്റിൽ എത്തിക്കാൻ കഴിഞ്ഞു. അവിടെ പറയേണ്ടത് പറയാൻ, ചെയ്യേണ്ടത് ചെയ്യാൻ നിങ്ങളുടെ പിന്തുണയാണ് എനിക്ക് സഹായിച്ചത് എന്ന് ഞാൻ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഇനിയും നമ്മൾ ഉണ്ടാകണം ഒരുമിച്ച്. നിങ്ങൾ നൽകുന്ന സഹായത്തിനും സ്നേഹത്തിനും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങളോടൊപ്പം ഉണ്ടാകും എന്ന് ഞാൻ വാക്ക് നൽകുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹവും ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സഹായ സഹകരണങ്ങൾക്കും സ്വീകരണങ്ങൾക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഹിന്ദ്.